ഹായ്, ഞാൻ Divya Linish. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കറുകപ്പട്ട മരം. നമ്മുടെ മസാല വാങ്ങുമ്പോൾ എല്ലാവരും ഈ കറുക യൂസ് ചെയ്യുമല്ലോ, കറുകപ്പട്ട കാണും. അത് നമുക്ക് എങ്ങനെയാണ് മരത്തിൽ നിന്ന് എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതാണ് ലൈവായിട്ടുള്ള കറുക മരം. ഇതിൻ്റെ ഇലകളും ഇതിൻ്റെ ബാർക്ക് നമുക്ക് ഒരുപോലെ ആവശ്യമാണ്, പ്രയോജനമുള്ളതാണ്. ഇത് നമ്മൾ മസാല വാങ്ങുമ്പോഴത്തേക്ക് കറുകയുടെ പട്ട നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇലയും നമുക്ക് ഉണക്കി സൂക്ഷിച്ചാൽ ബിരിയാണി വെക്കുമ്പോഴൊക്കെ യൂസ്ഫുള്ളായിരിക്കും. ഇത് എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഉണങ്ങിയിരിക്കുന്ന ഞാനിത് എടുക്കുവാണ്. ഇതിൻ്റെ ഇന്നർ ബാർക്കാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് ഈ കളർ, ഇല്ലെങ്കിൽ നല്ല പച്ചക്കിരിക്കും. ഇന്നർ ബാർക്ക് എന്ന് വെച്ചാൽ അകത്തെ തോട്, ഈ പുറം തോട് നമ്മൾ ചെത്തിക്കളഞ്ഞിട്ട് അകത്തുള്ള ഈ തോടാണ് എടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ മസാല വാങ്ങുമ്പോൾ കറുകപ്പട്ടയായിട്ട് നമുക്ക് ലഭിക്കുക. അതുപോലെ നമുക്ക് ഓരോന്നും ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, ഇത് ഉണക്കിയെടുത്താലാണ് ഇതേപോലെ കിട്ടുക. പക്ഷേ ഇതിപ്പോൾ ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു നിറം വ്യത്യാസം വന്നേക്കുന്നത്. ഇത് നമുക്ക് ലൈവായിട്ട് നമുക്ക് പ്ലാന്റിൽ നിന്ന് എടുക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഒരു കൊമ്പ് മുറിച്ചിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. പ്രഷറും ഷുഗറൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കുറയ്ക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ മസാലയായിട്ട് യൂസ് ചെയ്താൽ. പിന്നെ ഒരു കാര്യം, ഇത് ഒറിജിനൽ മാത്രം യൂസ് ചെയ്താലാണ് ഈ ഒരു ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടുക. അപ്പം നമ്മൾ മസാല വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടുക അതൊക്കെ സെക്കൻഡ് ക്വാളിറ്റി സാധനമായിരിക്കും. ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ഇതേപോലെയുള്ള ഒറിജിനൽ സാധനം കിട്ടാനാണെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും.